ആ,
ഇതുവഴി ഇറങ്ങുന്നത്.
ഇവിടെ കാടെല്ലാം എടുത്തായിരുന്നു ഇന്നലെ.
എടുത്തെടുത്ത്.
ഇവിടെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കിയല്ലേ?
ആ, വെട്ടി വെട്ടി.
ആ, അവിടെ എല്ലാം പോയിട്ട്.
ഇന്നലെ കൊണ്ടെല്ലാം ചെയ്ത് തീർത്തേ.
ആ, ഇന്നലെ കാടെല്ലാം ഇവിടെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ ഇവിടുത്തെ റബ്ബർ തോട്ടം കംപ്ലീറ്റ് വെട്ടി ക്ലീൻ ആക്കിയിട്ടുണ്ട് ഇപ്പം.
അവിടുന്ന് മാത്രം.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞായിരുന്നു ഇവിടുത്തെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കാനുള്ള നടപടികൾ പെട്ടെന്ന് എടുക്കുന്നെന്ന്. എന്ത് പെട്ടെന്നാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ കാടെല്ലാം വെട്ടി വൃത്തിയായിരിക്കുന്നു. അവർ പെട്ടെന്ന് തന്നെ നടപടിയെടുത്തതിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ.
വേണ്ട സാറേ.
പുലി കർഷകന്റെ ആടിനെ പിടികൂടിയതിന് ശേഷം വനം വകുപ്പ് അവിടെ ഒരു കൂട് സ്ഥാപിച്ചിരുന്നു. അതിനുശേഷം ആ ഭാഗങ്ങളെല്ലാം വ്യാപകമായി ഒരു തിരച്ചിൽ നടത്തുവാൻ അവർ തീരുമാനിച്ചു. വനപാലകരുടെ ഒരു വലിയ സംഘം തന്നെ പുലിക്കുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഞാൻ അവിടെ എത്തുമ്പോഴേക്കും അവർ ഉള്ളിലേക്ക് കയറിപ്പോയിരുന്നു. അവിടെയുള്ള ഒരു നാട്ടുകാരന്റെ സഹായത്തോടു കൂടി ഞാൻ ആ മലമുകളിലേക്ക് കയറി.